ഈ ഹാർട്ട് അറ്റാക്ക് പോലെ തന്നെ എത്രയും പെട്ടെന്ന് ചികിത്സ ആരംഭിക്കേണ്ട ഒരു അസുഖമാണ് സ്ട്രോക്ക് എന്ന് പറയുന്നത്. സ്ട്രോക്കിൻ്റെ സിംറ്റംസ് മനസ്സിലാവാനും എത്രയും പെട്ടെന്ന് റെക്കഗ്നൈസ് ചെയ്ത് ആളുകൾക്ക് ഹോസ്പിറ്റലിൽ പോയി ചികിത്സ തേടാനും വേണ്ടി അതെങ്ങനെയാണ് വരുന്നതെന്ന് മനസ്സിലാക്കാൻ ലോകാരോഗ്യ സംഘടന തന്നെ ഒരു ടേം വെച്ചിട്ടുണ്ട്, ഫാസ്റ്റർ എന്ന് പറഞ്ഞിട്ട്. അതിലെ ടേംസ് വെച്ചിട്ട് നമുക്ക് അതിൻ്റെ സിംറ്റംസ് മനസ്സിലാക്കാം. എഫ് ഫാസ്റ്റർ എന്നുണ്ട്, F A S T E R. അതിൽ എഫ് എന്ന് പറയുന്നത് ഫേസ്, മുഖത്തിന് എന്തെങ്കിലും കോടൽ, മുഖത്തിന് മരപ്പ്, അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുക. രണ്ടാമത് എ എന്ന് പറയുന്നത് ആംസ് എന്നാണ് ഉദ്ദേശിക്കുന്നത്, കൈയിനോ കാലിനോ ബലക്കുറവ്, അതിന് അതിൻ്റെ അതിൽ മരപ്പ്, കൈയിനോ കാലിനോ നമ്മുടെ കോർഡിനേഷൻ എന്ന് പറയുമല്ലോ, നമ്മളൊരു ഒരു കാര്യം എടുക്കുകയോ പിടിക്കുകയോ ചെയ്യുമ്പോൾ അതിനുള്ള കോർഡിനേഷൻ നഷ്ടപ്പെടുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവുക. എസ് എന്ന് ഉദ്ദേശിക്കുന്നത് സ്റ്റെബിലിറ്റിയാണ്, നമുക്ക് നടക്കുമ്പോൾ വേച്ച് പോവുക, നമുക്ക് കാലിന് ബലക്കുറവ് വരിക, അല്ലെങ്കിൽ നടക്കാൻ പറ്റാതെ വരിക, അങ്ങനെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ അത് അതാണ് എസ്സിൽ വരുന്നത്. ടി എന്ന് പറയുന്നത് ടോക്കാണ്, നമ്മുടെ സംസാരം കുഴഞ്ഞു പോവുക, നമുക്ക് സംസാരിക്കാൻ പറ്റാതെ വരിക, വേർഡ്സ് കിട്ടാതെ വരിക, നമുക്ക് മറ്റൊരാൾ സംസാരിക്കുന്നത് നമുക്ക് മനസ്സിലാവാതെ വരിക, ഇങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവുക. ഇ എന്ന് പറയുന്ന ഐസാണ്, നമ്മൾ ബോധ നിലവാരം കുറഞ്ഞു വരുന്നത് ഒരു കാര്യം, നമുക്ക് മയക്കം മയങ്ങിപ്പോവുക, ബോധ നിലവാരം കുറഞ്ഞു വരിക, ബോധം കെട്ടുപോവുക, അങ്ങനെ ഒരു ഇത്. അതിനോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട കാഴ്ച, ഇപ്പം സഡനായിട്ടുള്ള വിഷ്വൽ ലോസ്, ഒരു കണ്ണിലോ രണ്ട് കണ്ണിലോ ഉള്ള സഡൻ വിഷ്വൽ ലോസ്, കാ കാഴ്ച നഷ്ടപ്പെടുന്ന അവസ്ഥ സഡനായിട്ട്, ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ F S T E R എന്ന റിയാക്ട്, എത്രയും പെട്ടെന്ന് റിയാക്ട് ചെയ്യുക, എത്രയും പെട്ടെന്ന് ആംബുലൻസ് വിളിച്ച് ഹോസ്പിറ്റലിൽ പോകാനുള്ള കാര്യങ്ങൾ നോക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. കാരണം ഈ സ്ട്രോക്കിനകത്ത് തന്നെ ഇസ്കീമിക് സ്ട്രോക്ക് എന്ന് പറയുന്ന വിഭാഗമാണ് കോമൺ ആയിട്ടുള്ള ഒരു സ്ട്രോക്ക് എന്ന് പറയുന്നത്. അത് നമ്മുടെ തലച്ചോറിലെ രക്തക്കുഴലുകൾ അടഞ്ഞു പോകുന്നത് മൂലം ഉണ്ടാകുന്ന സ്ട്രോക്കാണ്. ഇത്തരം സ്ട്രോക്കുകൾക്ക് എത്രയും നേരത്തെ ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞാൽ, അത് മൂന്ന് മണിക്കൂറാണ് ഐഡിയൽ, നാലര മണിക്കൂറിനുള്ളിലെങ്കിലും എത്തണം. അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ ഇഞ്ചക്ഷൻ കൊടുത്ത് ആ ക്ലോട്ട് അലിയിച്ച് കളഞ്ഞ് രക്തയോട്ടം പുനഃസ്ഥാപിച്ച് കിട്ടാനുള്ള ഒരു അവസരമുണ്ട്. ആ സ്ട്രോക്കിൻ്റെ സിവിയറിറ്റി കുറയ്ക്കാനും അതിനകത്തുള്ള ബലക്കുറവ് ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ ചിലപ്പോൾ ചികിത്സിച്ച് മാറ്റാനും ആ എത്രയും പെട്ടെന്ന് ആ ഹോസ്പിറ്റലിൽ എത്തുന്നത് സഹായിക്കും എന്നുള്ളതുകൊണ്ടാണ് ഫാസ്റ്റർ ആയിട്ട് തന്നെ ഹോസ്പിറ്റലിലേക്ക് പോവുക എന്ന് എന്നതാണ് നമ്മളത് മനസ്സിലാക്കേണ്ടത്. ഇനി സ്ട്രോക്ക് നമ്മൾ ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞാൽ, അത് ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട് തരത്തിലുള്ള സ്ട്രോക്കുകളുണ്ട്. ഒന്ന്, നമ്മുടെ തലച്ചോറിലെ രക്തക്കുഴൽ ബ്ലോക്കായി പോയിട്ടുണ്ടാകുന്ന ഇസ്കീമിക് സ്ട്രോക്ക്. രണ്ടാമത്തത് തലച്ചോറിലെ രക്ത തലച്ചോറിലേക്ക് രക്തസ്രാവം ഉണ്ടായിട്ടുണ്ടാകുന്ന ഹെമറാജിക് സ്ട്രോക്ക്. രണ്ടിൻ്റെ ട്രീറ്റ്മെൻറ്റ് രണ്ട് തരത്തിലാണ്. നമ്മൾ ഈ സ്ട്രോക്കിൻ്റെ സിംറ്റംസ് ആയിട്ട് ഹോസ്പിറ്റലിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ സി ടി സ്കാൻ എടുക്കുക, ചിലപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ എം ആർ ഐ എടുക്കും. അപ്പോൾ എടുത്തിട്ട് നമ്മളിത് എന്ത് ടൈപ്പ് സ്ട്രോക്കാണ് എന്നുള്ളതാണ് ആദ്യം നമുക്ക് തീരുമാനിക്കേണ്ടത്. ഇപ്പോൾ ഇസ്കീമിക് സ്ട്രോക്ക് ആണെങ്കിൽ, അതായത് രക്തക്കുഴൽ അടഞ്ഞു പോകുന്ന സ്ട്രോക്ക് ആണെങ്കിൽ അതിന് നേരത്തെ പറഞ്ഞ ത്രോംബോലൈസിസ് അതുപോലത്തെയുള്ള ചികിത്സയിലേക്ക് നമ്മൾ നീങ്ങും. അതേസമയം ബ്ലീഡ് ചെയ്തിട്ടുണ്ടായിരിക്കുന്ന സ്ട്രോക്ക് ആണെങ്കിൽ അതിൻ്റെ ചികിത്സ വേറെയാണ്. അതിൽ ചെറിയ ബ്ലീഡുകൾക്കൊക്കെ നമ്മൾ മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് തന്നെ മതി. അതേസമയം വലിയൊരു രക്തക്കട്ട തലച്ചോറിനെ കംപ്രസ് ചെയ്യുന്ന സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ ആ രക്തക്കട്ട വന്നതോടുകൂടി തലച്ചോറിന് തലയോട്ടിയുടെ സ്പേസിൻ്റെ ഉള്ളിൽ തലച്ചോറിനിരിക്കാൻ ആവശ്യമായ സ്പേസ് കിട്ടാതെ വരികയാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ തലയോട്ടി തുറന്നുള്ള സർജറി തന്നെ ചെയ്ത് ആ ക്ലോട്ട് ചിലപ്പോൾ നീക്കം ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ തലയോട്ടി തുറന്നുള്ള സർജറി കൊണ്ട് കൂടുതൽ സ്പേസ് ഉണ്ടാക്കി കൊടുത്ത് തലച്ചോറിനിരിക്കാൻ എക്സ്ട്രാ സ്പേസ് നമ്മൾ ക്രിയേറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതിനാണ് നമ്മൾ സർജറിക്ക് ഈ ഇത്തരം സ്ട്രോക്ക് കാര്യങ്ങൾക്ക് സർജറി ചെയ്യേണ്ടി വരുന്നത്. ഇനി ഇസ്കീമിക് സ്ട്രോക്ക് ആണെങ്കിൽ പോലും, രക്തക്കുഴൽ അടഞ്ഞു പോയതാണെങ്കിൽ പോലും വലിയ രക്തക്കുഴലുകൾ അടഞ്ഞു പോയി കഴിഞ്ഞാൽ തലച്ചോറിൻ്റെ വലിയൊരു ഭാഗം, സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള വലിയൊരു ഭാഗം ചിലപ്പം ഡാമേജ് ആയി പോവാം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആ ഡാമേജ് ആയി പോയ പോർഷൻ അവിടെ ഇരുന്ന് നീര് വെച്ച് ബാക്കിയുള്ള ബ്രെയിനും കൂടി ഇരിക്കാനുള്ള സ്പേസ് കോംപ്രമൈസ് വരുന്നൊരു സിറ്റുവേഷൻ വരാം. അങ്ങനെയുള്ള സിറ്റുവേഷൻസിലും വീണ്ടും നമ്മൾ സർജറി ചെയ്ത് എക്സ്ട്രാ സ്പേസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി, തലയോട്ടിക്കുള്ള എക്സ്ട്രാ സ്പേസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള സർജറികൾ ചെയ്യേണ്ടി വരാം. അത് നമ്മൾ ഡീകംപ്രസീവ് ക്രേനിയക്ടമി എന്നാണ് പറയുന്നത്.